നിലമ്പൂർ ഒരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ഷോപ്പിംഗ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ഷോപ്പിംഗ് നിലമ്പൂർ മലയോര മേഖലയിലെ പ്രമുഖ സിപിഐ നേതാവ് കെ പ്രഭാകരന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത് ആയിരങ്ങൾ തുളിശ്ശേരിയിലെ വീട്ടിലും വണ്ടൂർ പൂക്കുളത്തെ പാർട്ടി ഓഫീസിലും പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയത് ആയിരക്കണക്കിന് ആളുകളാണ് വൈകുന്നേരം അഞ്ചുമണിയോടെ പാർട്ടി ഓഫീസിൽ നിന്നും വീട്ടിലേക്കുള്ള വിലാപയാത്രയിലും നിരവധി പേർ പങ്കെടുത്തു വണ്ടൂരിന്റെ തന്റെ പ്രഭാകരേ ശരീരം കടന്നു പോകുകയാണ് യാത്രാമൊടി നൽകുക ആദരാഞ്ജലി അർപ്പിക്കുക തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ നേതാവായി വണ്ടൂരിലെ ജനഹൃദയങ്ങളിലെ മാണിക്യപ്ര താരത്തിൽ അവരോധിച്ചിരുന്ന സഖാവ് പ്രഭാകരേട്ടൻ അകാലത്തിൽ പൊലിഞ്ഞു രക്ത നക്ഷത്രം സഖാവ് പ്രഭാകരേട്ട് பௌதிகரீரம் பகிச்சு கொண்டுள்ள விநாபயாத் தின நடித்து கொண்டு மட்டும் நகரம் யாத்தா பண்ணியான കഴിഞ്ഞ മുപ്പത് വർഷക്കാലം മലയോര മേഖലയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിറസാന്നിധ്യമായിരുന്നു കെ പ്രഭാകരൻ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ വാർഡംഗമായിരുന്ന അഞ്ചു വർഷക്കാലം പ്രതിപക്ഷത്തിരുന്ന് ഭരണപക്ഷത്തെ ശക്തമായി നേരിട്ടു ഇതിനിടയിൽ തുവൂരിലും കരുവാരക്കുണ്ടിലും ചോക്കാടും കാളികാവിലും നിലമ്പൂരിലും വണ്ടൂരിലും തിരുവാലിയിലും പോരൂരിലുമെല്ലാം പാർട്ടിയെ സി പി എമ്മിൽ നിന്ന് സി പി ഐയിലെത്തിയ പ്രഭാകരൻ തന്റെ തുടക്കത്തിൽ വളരെ കുറച്ചു പ്രവർത്തകർക്കൊപ്പമാണ് രാഷ്ട്രീയ പ്രവർത്തനം സജീവമാക്കിയത് ഇന്നത് വണ്ടൂരിലും നിലമ്പൂരിലും പാർട്ടിക്ക് സ്വന്തമായി ആസ്ഥാനങ്ങൾ നിർമ്മിച്ചതിൽ വരെ എത്തി നിൽക്കുന്നു പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗമായും ജില്ലാ പ്രിയപ്പെട്ട ആകസ്മികമായ നിര്യാണം കമ്മ്യൂണിസ്റ്റ് കൗൺസിലും ഈ മലയോര മേഖലയിൽ വണ്ടൂർ നിലമ്പൂർ പോലെയുള്ള പ്രദേശങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിൽ മറ്റാരെക്കാൾ മുമ്പിൽ നിന്ന് പ്രവർത്തിച്ച സഖാവാണ് പ്രഭാകരൻ ഏതാണ്ട് പത്ത് മുപ്പത് വർഷക്കാലത്തെ ദീർഘമായ വ്യക്തിപരമായ സൗഹൃദ ബന്ധവും സംഘടനാ ബന്ധവും അദ്ദേഹവുമായി ഉണ്ടായിരുന്നു ഈ അടുത്ത കാലങ്ങളിലായി പാർട്ടി നിർമ്മിച്ച നിലമ്പൂരിലെയും വണ്ടൂരിലെയും പാർട്ടിയുടെ മണ്ഡല കമ്മിറ്റി ഓഫീസുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തതും സമയബന്ധിതമായി ആ നിർമ്മാണം പൂർത്തീകരിച്ചതും സഖാവ് പ്രഭാകരൻ്റെ നേതൃത്വത്തിലായിരുന്നു

രക്ഷിതാവും അതുപോലെ ജ്യേഷ്ഠനും എല്ലാമായിരുന്നു കാരണം ഞങ്ങൾക്ക് ഒരിക്കലും നികത്താനാകാത്ത ഒരു വിടമാണ് സഖാവുപ്രഭാരമായിട്ടുള്ളത് ഞങ്ങളെയൊക്കെ തന്നെ ഈ പ്രസ്ഥാനത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന് ഞങ്ങളൊക്കെ വൈകാട്ടിയും ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും ഞങ്ങളെ പേശിനര് എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന ഞങ്ങളെ ഏറ്റവും നല്ല രക്ഷിതാവ് എന്ന് തന്നെ പറയാം ഞങ്ങളെല്ലാവരും വളരെ ദുഃഖത്തിലാകത്തിക്കൊണ്ടാണ് സഖാവിൻ്റെ യാത്ര ഇത്ര പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുമെന്നുള്ളത് ഞങ്ങളാരും പ്രതീക്ഷിച്ചതല്ല ഇത് ഞങ്ങളൊക്കെ തന്നെ ആകെ സങ്കടത്തിലാക്കിയിട്ടുണ്ട് സഖാവിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സഖാവ് ബാക്കിൽ നിന്ന് നയിക്കുന്ന യാതാവല്ല എല്ലാത്തിലും മുന്നിൽ നിന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ഈ വണ്ടൂര് മണ്ഡലത്തിലെ എല്ലാ സ്ഥലങ്ങളിൽ ചെന്നാലും ഓരോ സഖാവിനും പേരെടുത്തറിയുന്ന അതുപോലെ തന്നെ മറ്റു ഘടക കക്ഷികള് അതുപോലെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിലെ എല്ലാ ആളുകൾ പോലും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു പ്രധാന നേതാവായിരുന്നു സഖാവ് പ്രഭാട്ടൻ പാർട്ടിക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങൾക്കെല്ലാവർക്കും വലിയ തീരാനഷ്ടമാണ് കൂടുതൽ കാര്യങ്ങൾ പറയാൻ ഞങ്ങൾക്ക് കഴിയില്ല അത്രയും വേദന രീതിയിലാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത് വണ്ടൂരിൽ ഹോർട്ടി വിപണന കേന്ദ്രം തുടങ്ങിയതിന് പിന്നിലും പ്രഭാകരൻ തന്നെയാണ് സി പി ഐക്ക് ജില്ലയിൽ തന്നെ പകരം വയ്ക്കാനില്ലാത്ത നേതാവാണ് കെ പ്രഭാകരൻ വണ്ടൂരിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് പരിഹരിക്കാനാവാത്ത നഷ്ടമാണ് സഖാവ് പ്രഭാകരേട്ടന്റെ വിയോഗം മൂലം സംഭവിച്ചിട്ടുള്ളത് പൊതുപ്രവർത്തകൻ ജനപ്രതിനിധി തുടങ്ങിയ എല്ലാ മേഖലകളിലും ഊർജ്ജസ്വലമായ പ്രവർത്തനത്തിലൂടെ കഴിവ് തെളിയിച്ചൊരു നേതാവായിരുന്നു പ്രഭാകരേട്ടൻ വണ്ടൂരിൽ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളെ ആകെ ഏകോപിപ്പിക്കാനും അത് കൃത്യമായി ചിട്ടയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനു വേണ്ടി നേതൃത്വപരമായ പങ്കാണ് അദ്ദേഹം വഹിച്ചിരുന്നത് അതിൽ വലിയ പ്രയാസമാണ് വലിയ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വലിയ തടസ്സങ്ങൾ അദ്ദേഹത്തിൻ്റെ വിയോഗം സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല വണ്ടൂർ എം എൽ എ എ പി അനിൽകുമാർ തുള്ളിശ്ശേരിയിലെ വീട്ടിലെയും ആനി രാജ മുൻ എം എൽ എ സി കെ ശശീന്ദ്രൻ എന്നിവർ പാർട്ടി ഓഫീസിലും പൊതുദർശനത്തിൽ പങ്കെടുത്തു വണ്ടൂർ സ്വന്തം ലൈബ വെഡിംഗ് സെന്റർ പങ്കെടുത്തുപാടം